കൊല്ലത്തും പോലീസിന്റെ ക്രൂരത. പ്ലെയർ ഉപയോഗിച്ച് പല്ലുകൾ വലിച്ചിളക്കിയതായി പരാതി. കൊല്ലം കുളത്തൂപ്പുഴ പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിനിടെ തൊഴിലാളിയുടെ മൂന്ന് പല്ലുകൾ പ്ലെയർ ഉപയോഗിച്ച് വലിച്ചിളക്കിയതായി പരാതി. ചോഴിയക്കോട് ഷിജുഭവനിൽ അനിൽകുമാറാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. കഴിഞ്ഞ മുപ്പത്തി ഒന്നിനായിരുന്നു സംഭവം. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ അനിൽകുമാറിന്റെ മൂന്ന് പല്ലുകൾ നീക്കം ചെയ്യേണ്ടി വന്നു. ഞായറാഴ്ച രണ്ടോടെ മൈലമൂടിന് സമീപത്തു നിന്നാണ് അനിൽകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. സുഹൃത്തുക്കൾക്കൊപ്പം വരവെ എസ് ഐ ഉൾപ്പെടെ മൂന്ന് പോലീസുകാർ തടഞ്ഞു നിർത്തുകയും മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് അസഭ്യം വിളിക്കുകയുമായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. അസഭ്യം വിളിക്കുന്നതിനെ ചോദ്യം ചെയ്ത അനിൽകുമാറിനെ പോലീസുകാർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജീപ്പിനുള്ളിൽ വെച്ച് തന്നെ മർദ്ദനം തുടങ്ങി. സ്റ്റേഷനിലെത്തിച്ച് ആളൊഴിഞ്ഞ ഭാഗത്തെത്തിക്കുകയും പോലീസുകാരിൽ ഒരാളുടെ കാലുകൾക്കിടയിലേക്ക് തല തിരികെ ശേഷം മർദ്ദനം തുടരുകയുമായിരുന്നു. തുടർന്നാണ് വായ പിളർത്തി ഇരുമ്പ് പ്ലെയർ ഉപയോഗിച്ച് മൂന്ന് പല്ലുകൾ വലിച്ചിളക്കിയത്. ഇതോടെ ബോധം നഷ്ടമായ അനിൽകുമാറിനെ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സിച്ച ശേഷം ജാമ്യത്തിൽ വിടുകയായിരുന്നു. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് വീണ്ടും താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും വലിച്ചിളക്കിയ മൂന്ന് പല്ലുകളും ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് നീക്കം ചെയ്യുകയുമായിരുന്നു. ശാരീരികമായും മാനസികമായും അസ്വസ്ഥനായിരുന്നതിനാലാണ് പരാതി നൽകാൻ വൈകിയതെന്ന് പരാതിയിൽ പറയുന്നു. അതേസമയം കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊലച്ചോറ് സമരം നടത്തി. മർദ്ദിച്ച പോലീസുകാരുടെ മുഖം മൂടി ധരിച്ച് പോലീസ് വേഷം ധരിച്ചാണ് വേറിട്ട സമരവുമായി പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ഡി ഐ ജി ഓഫീസിന് മുന്നിലെ ബാരിക്കേഡിന് സമീപം ഇലയിട്ട പ്രതിഷേധവും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് കോൺഗ്രസ് പ്രവർത്തകന് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റത്. രണ്ടു വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണ് മർദ്ദന ദൃശ്യങ്ങൾ ലഭിച്ചത്. ഇതിന് പിന്നാലെയാണ് കൊല്ലത്ത് നിന്ന് സമാനമായ അനുഭവം ഉണ്ടായതായി മറ്റൊരു പരാതിയും ഉയർന്നത്.